ഓ, നോമ്പായിട്ട് ഭയങ്കര ക്ഷീണം. ആദോ, ഇന്ന് നോമ്പ് പറ്റണോ?
ആ. ഓ.
സത്യം പറഞ്ഞോ?
സത്യം.
ആ, രാവിലെ എന്താ തിന്നേ?
പത്തിരും കരിയും.
ഓ, ഉച്ചക്കോ?
ചോറ്.
ചോറ്. വൈകുന്നേരോ?
സമൂസ.
ആ, അപ്പൊ 1 2 3. ആ, അപ്പൊ ഒരു ദിവസം 3 നോമ്പ് പറ്റില്ലേ?
ആ.
ആ, ശരി എന്നാ.
ഇവിടെ ആരും കാണില്ലല്ലോ. ഈ നിസാർ എവിടെ പോയി എടുക്കുക?
മോനുവാണല്ലേ?
കാക്കതാ മോനു കാക്ക.
നിസാറേ.
അല്ല മോനു, എന്താ പ്രശ്നം? ഇന്നങ്ങനെ ഓടി വരുന്നേ?
നമ്മളെ നാട്ടിലെ വൈറസ് പകർത്തണ ഒരു പക്ഷി ഇറങ്ങിയാണ്. നമ്മുടെ നാട് ഇപ്പൊ ഫുൾ അപകടത്തിലാ.
വൈറസ് പരത്തുന്ന പക്ഷിയോ? അതെന്ത് പക്ഷി? എനിക്ക് മനസ്സിലായില്ലല്ലോ.
അത് ഞങ്ങക്ക് പറഞ്ഞുതരാ, കാര്യം കുറച്ച് സീരിയസാ. എന്റെ അനിയനെ വേഗം വീട്ടിലേക്ക് പറഞ്ഞേക്ക്.
ഇവനിതെന്താ പറ്റി? ആ, ഈ വേഗം വീട്ടിൽ പോയിക്കോ, ചെല്ലി. ആ, എന്താ കാര്യം പറ.
ഇനി ഞാൻ പറയണ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണോ. അത് വെറും പക്ഷിയല്ല, ഡൈനോസർ പക്ഷിയാ. നമ്മുടെ നാട്ടിലുള്ള രണ്ടാൾക്കാരെ ആ ഡൈനോസർ പക്ഷി വന്ന് കടിച്ച് ഓല് രണ്ടാൾ ഇപ്പൊ ഹോസ്പിറ്റലാ.
ഈ പക്ഷി പറഞ്ഞാലേ ഈ എന്തിനാ എങ്ങനെ പേടിക്കണേ? എനിക്ക് പക്ഷിനൊരു പേടിയുമില്ല. ഇന്റെ കൂടെ വാ, നമുക്ക് ആ പക്ഷിനെ ഒന്ന് കണ്ടിട്ട് വരാം. അല്ല പിന്നെ
ഓലെ അത് സാധാ പക്ഷിയല്ല, അടക്ക്.
ഇന്ന് ആ പക്ഷിനെ ഞാൻ അടിച്ച്.
നിസാറെ പോണ്ടേ നിസാറെ, നിസാറെ പോണ്ടേ, ഭയങ്കര അപകടമുള്ള പക്ഷിയാ.
എന്താ പകടാൻ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ നാട്ടിലുള്ള പോലെ കടിച്ച ആ പക്ഷിനെ ഞാൻ എന്റെ ശക്തി എന്താ ഞാൻ കാണിച്ചു കൊടുക്കും. എവിടെ പോയി ഇവൻ പറഞ്ഞ ഈ പക്ഷിയൊക്കെ?
നിസാറെ, മറ്റേ പക്ഷി
എന്താ? എവിടെ? ഇതെന്താ സാധനം? ഇതാണോടോ പക്ഷി? എടാ മോനു, ഇതില്ലേ പക്ഷിയല്ല, മൃഗ. ഇത് വളരെ അപകടം പിടിച്ച സാധന. ഇവിടെ നിന്നാ അത് ഞമ്മളകത്താക്കൂ. എടാ മോനു, ഇവനിതെന്താ പറ്റി? ഇവൻ ബോധം പോയല്ലോ. എടാ എടാ മോനു, അനക്കെന്താ പറ്റി?
അയ്യാ,
പിന്നെ കണ്ട് രക്ഷപ്പെട്ട്.
അന്നു ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു അതിന്റെ അടുത്ത് പോണ്ട, കുറച്ച് അപകടമാണ്.
ഈ പറഞ്ഞ കേട്ടാ മതി. ഇനിയിപ്പൊ നമ്മൾ എന്താ ചെയ്യാ?
ഇനി ഒറ്റ വയ്യുള്ളൂ.
എന്താ കാര്യം വേം പറ.
എന്റെ മാമനെ ഒരു വലിയ പട്ടാളാ, മൂപ്പരൊരു വലിയ തോക്കൊക്കെ ഉണ്ട്.
ആ ആ തോക്കോ?
ആ മൂപ്പർക്ക് നല്ല വീടിയാക്കാനും അറിയാം.
ആ, എന്നാ വേഗം പോയി പറയാ. വേഗം.
വേഗം നടക്ക്.
<laughs> ഇന്ന് കുറച്ച് പക്ഷിയെ വേട്ടയാടി പിടിക്കണം. പക്ഷി മാംസം തിന്നിട്ട് കൊറേ കാലമായി.
മാമ, ഞങ്ങളൊന്ന് രക്ഷിക്കണോ?
എന്താണ് ചെറുക്കന്മാരെ നിങ്ങൾ ഈ വഴിക്ക്?
നമ്മുടെ നാട്ടിലെ വൈറസ് പരത്തുള്ള ഡൈനോസർ പക്ഷി ഇറങ്ങിയാണ്.
പക്ഷിയോ? തിന്നാൻ പറ്റുന്ന പക്ഷിയാണോ?
ആ പക്ഷി നമ്മളെ കടിച്ചാല് ഞമ്മക്ക് വൈറസ് പകരും, പിന്നെ നമ്മൾക്ക് മരിച്ചു പോവും.
ആ
ഓഹോ, കാര്യം കുറച്ച് അപകടമാണല്ലോ. കുട്ടികളെ, നിങ്ങൾ പേടിക്കണ്ട, ആ ഡൈനോസർ പക്ഷിയെ ഞാൻ നോക്കിക്കോളാം.
ആവൂ, രക്ഷപ്പെട്ട്.
രക്ഷപ്പെട്ട്.
എവിടെയാടാ ഡൈനോസർ പക്ഷി?
ഇവിടെ എവിടെയോ ഉണ്ട്, ഞാൻ കുറച്ചേരത്തെ കണ്ടിനി. മാമ, അതവിടെ.
ഓഹോ, അപ്പൊ ഇതാണ്. എന്നെ നീ മാറി നിൽക്ക്, ഞാൻ കാണിച്ചു തരാം. ഓ, കഴിഞ്ഞില്ല, ഒന്നുകൂടി തരാം. ഓ,
അവന്റെ മാമനൊരു സംഭവം തന്നെ കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ, എന്റെ കുടുംബക്കാർ ഫുള്ളും അങ്ങനെ.
ഹൈവ.
ഇതൊക്കെ എന്ത്, ഇതിനെക്കാട്ടും മേലെ കണ്ടാനല്ലേ ഞാൻ. ശരി, ബൈ ബൈ.